ഹലോ നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയും ചെറിയ മഴക്കാലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. അപ്പം നാട്ടിലെയും ഇങ്ങനെ 2-3 ദിവസമൊക്കെ മുന്നേ ഇങ്ങനെ മഴ ശക്തിപ്പെടും, പിന്നെ എന്താ അങ്ങനത്തെ ന്യൂസുകളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെയും കേട്ടോ. ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്ലൈമറ്റാണ്. വെയിലുണ്ടോയെന്ന് വെച്ചാൽ ചെറിയ വെയിലൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ, അതായത് ഒരു മണിക്കൂർ മുന്നേ ഒരു മഴ അങ്ങ് നന്നായിട്ട് പെയ്ത് പോയേ ഉള്ളൂ. അത് കാരണം ചെടികളൊക്കെ ഒന്ന് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കിവിടെ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇവിടെ ഈ ചുറ്റുവട്ടത്തെ എപ്പോഴും പണികൾ നടക്കുന്ന കാരണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ മെഷീൻസ് വർക്ക് ചെയ്യുന്ന സൗണ്ട് ഉണ്ടായിരിക്കും. പിന്നെ ഈ വണ്ടികൾ പോകുന്ന സൗണ്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും വോയിസ് ഓവർ കൊടുക്കുന്നത്. എനിക്ക് ഓൺ വോയിസിൽ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് വീഡിയോ എടുക്കുന്നതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം. അല്ല എന്നുണ്ടെങ്കിൽ ഈ രാത്രി നേരത്തെ ഉറക്കമുളച്ചൊക്കെ ഇരുന്നിട്ട് വേണം ഞാൻ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് കേട്ടോ. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതേപോലെ ഒച്ചപ്പാടുണ്ടായിരിക്കും. വലിയ കുഴപ്പമില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പറഞ്ഞു വന്നത്, ഈ മഴയില്ലാത്ത സമയത്തുള്ള ചെറിയ ചെറിയ ഗ്യാപ്പുകളിൽ മാത്രമേ എനിക്ക് മേലെ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എന്ന് വെച്ചാൽ ചെടികളുടെ കണ്ടീഷൻ ഒരുപാട് പൂക്കളൊന്നും ഇല്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് എൻ്റെ ഒരു സമാധാനത്തിന് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറച്ച് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ വലിയ കാര്യമായിട്ടുള്ള പൂക്കളൊന്നും ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വെട്ടണം, ഒതുക്കണം, ചെടികളെ പരിപാലിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കിളിർത്ത് കിട്ടുകയൊക്കെ ചെയ്യും. കിളപ്പിച്ചെടുക്കല്ല, കിളിർത്തൊക്കെ പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിലൊക്കെ ഈസി ആയിട്ടുള്ള സമയമാണ് കേട്ടോ. പറയും തോറും ആ ഒച്ചപ്പാട് കൂടുകയാണല്ലോ. അപ്പം ഞാൻ ഈ മഴ പെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് മേലേക്ക് കയറി വന്നതാണ്. എന്താ അവിടുത്തെ അവസ്ഥ എന്ന് അറിയണമല്ലോ, അതിനനുസരിച്ച് വേണമല്ലോ എൻ്റെ ജോലികൾ പ്ലാൻ ചെയ്യാനായിട്ട്. വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഏറെക്കുറെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. എന്നാലും ചെറിയ പണിയുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആദ്യം കിട്ടിയിരിക്കുന്ന പണി. ഇവിടെ ഞാനൊരു ചാക്ക് മണ്ണ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ചെടികളൊക്കെ repotting ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നോക്കിക്കേ, ആ ചാക്ക് ഞാൻ പഴയ ചാക്ക് ആയിരുന്നു, ഞാനല്ല, ചാക്ക് പഴയതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അതേ മഴ പെയ്തപ്പോഴത്തേക്കും അതാകെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഇനി ഈ മണ്ണ് മുഴുവൻ ഞാൻ കോരി എവിടേക്കെങ്കിലും മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മഴയ്ക്ക് ഇത് മുഴുവൻ ഇവിടെ ഒലിച്ച് പരക്കും. അല്ലെങ്കിലോ ഇവിടെ മുഴുവൻ ചെളി പിടിക്കാറുണ്ട്, കാരണം എൻ്റെ ചെടിയും കിടിയും കാരണം കൊണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ആകെ വൃത്തികേടാവും. അപ്പോൾ ഇതെനിക്കൊന്ന് ചെയ്യണം. പിന്നെ ചെടികളൊക്കെ കണ്ടോ, അവസ്ഥ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ് കേട്ടോ ഇരിക്കുന്നത്. വലിയ കാര്യമായിട്ടുള്ള പൂക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ശരിയാക്കിയിട്ട് എടുക്കണം.
എനിക്കിച്ചിരി പണിയുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ചെടികളൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ പോയി, ചിലതൊക്കെ അങ്ങ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ repotting ചെയ്യണം. കണ്ടോ, വേറെ വേറെ ഇതിലേക്കൊക്കെ ആക്കിയെടുക്കണം. ഇതെല്ലാം ഒരുവിധം ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു. കിളിർത്ത് കണ്ടോ, ഇതെല്ലാം പുതിയതാ. കൊമ്പ് നട്ടിട്ട് അതിൽ നിന്ന് പുതിയത് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിനെയൊക്കെ ഒന്ന് മാറ്റി നടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെ പ്ലാൻ. പക്ഷേ വെയിൽ എപ്പോൾ വേണമെങ്കിൽ പോവാം, അത് കാരണം കൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെയാണ് കാലാവസ്ഥ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് വേഗം പിള്ളേരെ പഠിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് നമുക്ക് വന്ന് നമ്മുടെ ചെടികളെ ശരിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ചെടിയുടെ പരിപാടികൾ നോക്കാം. അപ്പം ഞാൻ മണ്ണൊക്കെ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നത് കാരണം എന്താ വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അപ്പം ഞാൻ ഈ കാണിച്ചും പിടിച്ചൊക്കെ വരുമ്പോഴത്തേക്കും മഴ പെയ്ത് മഴ മഴയുടെ പാട്ടിന് പോകും. അപ്പം അത് കാരണം കൊണ്ട് എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങളെ പെട്ടെന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരു പഴയ പോട്ടാണ്, ഒരു 10 ഇഞ്ചിൻ്റെ പോട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ആദ്യം കുറച്ച് മണ്ണിട്ടു. അത് നിങ്ങൾക്ക് ഈ ഇതുപോലെ റെഡ് കളറിലുള്ള മണ്ണുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ല ബ്രൗൺ കളറിലുള്ളതാണെങ്കിൽ സാധാരണ നമ്മുടെ മുറ്റത്തൊക്കെ ഉള്ള മണ്ണാണെങ്കിലും അങ്ങനെയും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് കരിയിലകൾ, അതായത് ഈ ഡ്രൈ ലീവ്സ് ഞാൻ കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ വേനൽക്കാലത്ത്. അപ്പം അതിൽ നിന്ന് ഇതിലൊരു കാൽ ഭാഗമല്ല, അതിനെ കഴിഞ്ഞ് കുറച്ച് കൂടുതൽ ആദ്യം കുറച്ച് മണ്ണിട്ട് നിരത്തി കല്ല് വെക്കണം, ഹോൾസ് ഉണ്ടായിരിക്കണം. എന്തായാലും ഡ്രെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രെയിനേജ് ഹോൾസ് എന്തായാലും നമ്മളുടെ പോട്ടിന് ഉണ്ടായിരിക്കണം. അപ്പം അത് കൂടാതെ കുറച്ച് മേൽമണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. ആ ഹോൾസിൻ്റെ മേലെ, ഹോളിൻ്റെ മേലെ കല്ല് വെച്ചിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ടിട്ട് അതിൻ്റെ മേലെ കരിയില നിരത്തുന്നു. വീണ്ടും നമ്മൾ കുറച്ചും കൂടി മണ്ണിടുന്നു. അതിന് ശേഷമാണ് വളത്തിൻ്റെ മിക്സ്, അതായത് ഈ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മുടെ ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറ് ആഡ് ചെയ്യാം. എൻ്റെ മണ്ണിൽ അത് മിക്സ് ആയിരുന്നു, ഞാൻ മുന്നേ ആക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം അത് ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് കുറവേ എടുക്കുന്നുള്ളൂ, എല്ലുപൊടിയും ഒരു പിടിയേ എടുക്കുന്നുള്ളൂ. പക്ഷേ തത്തമ്മ പറന്നു വന്നു, ഇവിടെ നല്ല തത്തമ്മയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി മാത്രം നമുക്ക് കുറച്ച് കൂടുതലെടുക്കാം. പിന്നെ മണ്ണും, ഇത് മൂന്നും പിന്നെ ഈ മണ്ണും കൂടിയിട്ട് ഒന്നും കൂടി നമ്മൾ മിക്സ് ചെയ്യണം, ഈ ഒരു പകുതിയിൽ കൂടുതൽ. എന്നിട്ടാണ് ഞാൻ ചെടി വെക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ചെടിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ കിട്ടുന്ന ചെടികൾ മുഴുവൻ ഇതുപോലെ കമ്പും കൊമ്പും ഒക്കെ കുത്തിയിട്ടാണ് ഇതുപോലെ വേരൊക്കെ പിടിപ്പിച്ചെടുക്കുന്നത്. ചിലത് സക്സസ് ആവും, ചിലത് ഫെയിലിയർ ആവും. ഇപ്പം ഇതിനകത്ത് തന്നെ കുറേയൊക്കെ ഇതേ കണ്ടോ, വേരൊന്നും പിടിക്കാതെ പോയ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞാനതങ്ങ് പറിച്ച് കളയും. എന്നാലോ വേര് പിടിച്ച് ഭംഗിയിൽ വളർന്നു വന്നിട്ടുള്ളതും ഉണ്ട്. ഇത് നല്ല ഒരു പ്രത്യേക തരം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ലീവ്സ് ഉണ്ടല്ലോ, നമുക്ക് തൊടുമ്പോൾ ശരിക്കും ഈ വെൽവെറ്റ് തുണിയില്ലേ, ആ വെൽവെറ്റ് തുണിയുമേ തൊടുന്ന ഒരു ഫീലാണ്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ കോട്ടയത്തുനിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ പേരെനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ഇത് ഈ കമ്പൊന്നും പിടിച്ചതേ ഇല്ല, ഇതൊക്കെ ഇനി കളയേ നിവർത്തിയുള്ളൂ. അപ്പൊ മാസം ഒന്ന് കഴിഞ്ഞില്ലേ.
അപ്പൊ ഇതെന്താണെങ്കിലും ഈ വെൽവെറ്റ് ചെടി എന്താണെങ്കിലും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെ മാറ്റി നടാൻ പോവാ. ഈ വെൽവെറ്റ് ചെടി പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കൊമ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു, അതും നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അതും രണ്ടും കൂടിയിട്ട് ഞാൻ ഇത് വലിയ പോട്ടായ കാരണം ഒറ്റ ഒരെണ്ണത്തിലേ വെക്കുന്നുള്ളൂ കേട്ടോ. എന്താണെങ്കിലും കൊമ്പ് കുത്തി വരുന്ന സാധനമാണെന്ന് മനസ്സിലായില്ല. അപ്പൊ രണ്ടും പറിച്ചെടുത്ത് ഇതിനകത്തേക്ക് ഇറക്കി വെക്കാൻ പോവാ. അതിന് മുന്നേ കുറച്ചും കൂടി മണ്ണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നട്ട് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ചെയറെൻ്റെ കുഞ്ഞിൻ്റെ ചെയറാണേ. ഇവിടെ മഴ പെയ്താൽ വെള്ളമായ എനിക്കിരിക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ചെയറ് ഇവിടെ കൊണ്ടുവന്നിട്ടതാ. തത്തമ്മ എന്നെ പോരെടുക്കുകയാണോ? തത്തമ്മയല്ല, അടുത്ത പക്ഷി. അപ്പോൾ എപ്പോഴും ചെറിയ പോട്ടുകളിൽ നടാൻ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നല്ലത് അതാണ്. പിന്നെ ഈ പോട്ടിൽ പിടിപ്പിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ വളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ചുമ്മാ മണ്ണിലാണ് ഞാൻ ഇതൊക്കെ വെച്ചിരിക്കുന്നത്. കുറച്ച് കണ്ട ഇതിനകത്ത് പോലും ഞാൻ അയ്യോ അടിയിൽ കുറച്ച് കരിയില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടോ? അപ്പൊ ഇത് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇതിന് ഈ രണ്ട് കമ്പും ഞാൻ എടുക്കുക. ഇതും ആയില്ല. ഉഫ്, എൻ്റെ ചെയർ. ഇത് കണ്ട, നല്ല ഭംഗിയുള്ള ചെടിയാണ്. നേരെ വെക്കട്ടെ. ഇതാ ഈ ഒരു പ്ലാന്റും വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതും നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഈ ഇപ്പം നമ്മൾ വീട്ടിൽ നാട്ടിലൊക്കെ ഞാൻ പറയാം, ആ വണ്ടി ഒന്ന് പൊക്കോട്ടെ. നാട്ടിലൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം, ആദ്യം ഇത് നടട്ടെ. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ ടൂൾസൊക്കെ ഇവിടെ പോയി. ദേ ഇങ്ങനെ തന്നെ എടുത്തു. ഈ കളകൾ ഇതിനകത്ത് ഒത്തിരി വരും, അപ്പം അതൊക്കെ കളഞ്ഞേക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം മുഴുവൻ ഈ കളകൾ അങ്ങ് അടിച്ചു മാറ്റും, നമ്മുടെ ചെടിയുടെ വളർച്ച കുറഞ്ഞു പോകും കേട്ടോ. കളകളുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് ചെയ്താൽ മതി. ഈ ഒരെണ്ണത്തിനും കൂടി വെച്ച് കൊടുക്കാം. നട്ട് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. അങ്ങനെ ഒരെണ്ണം നമ്മൾ നട്ട് കഴിഞ്ഞു. ഞാൻ രണ്ടാമത്തെ ചട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി മണ്ണും കൂടിയും നിറച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചെടി മാറ്റാം കേട്ടോ. ഞാൻ അകലെ വെച്ചാൽ എൻ്റെ മൈക്കിൽ കൂടെ നിങ്ങൾക്ക് കേൾക്കുന്നത് കുറവായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അടുത്തേക്ക് ക്യാമറ വെച്ചിരിക്കുന്നത് കേട്ടോ.
ഓ, മണ്ണ് നിറച്ചു, ചെടി വെക്കാൻ മറന്നു. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ചെടി. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരു തരം റെഡ് ഇലയാണ് ഉള്ളത്. ഇത് എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബോർഡറിലായിട്ട് ഗ്രീനും റെഡും മാറി മാറി വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ എന്താ പറയുക, പേരെനിക്ക് അറിഞ്ഞൂടാ. ഈ ബോർഡർ ഗ്രാസ് ഒക്കെ വെക്കുന്ന പോലെ തന്നെ ഇത് ഈ ചെടിയും നമ്മൾ വെച്ച് പിടിപ്പിക്കും, റെഡും ഗ്രീനും മിക്സ് ചെയ്തിട്ടൊക്കെ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചീരയുടെ ചായയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ നല്ല ഭംഗി, ഒരു ബീട്രൂട്ടിൻ്റെ ഒക്കെ കളറാണ് ഇലയ്ക്ക് വരുന്നത് കേട്ടോ. താഴത്തുനിന്ന് അതിലേറെ ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു വെയിലത്തും കൂടി നിർത്താൻ പറ്റുന്ന ചെടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ അടുത്ത ചെടിയായിട്ട് വെക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് വളമിട്ട് കൊടുത്താലും കുഴപ്പമില്ല, കാരണം ഇതിന് വേരെല്ലാം പിടിച്ചല്ലോ. അപ്പൊ ഇനി ഇത് നന്നായിട്ട് വളർന്നുകൊള്ളും. പിന്നെ നല്ലപോലെ ബുഷിയായിട്ടൊക്കെ വളരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെടിച്ചട്ടി അങ്ങ് മാറ്റി കൊടുത്താൽ മതി. എൻ്റെ ഗ്ലൗസിലെല്ലാം അഴുക്കാവുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടേ കൈ എല്ലാ രണ്ട് കൈയും ഞാൻ മണ്ണാക്കിയ വീഡിയോ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും മൊബൈൽ ഓൺ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. മാത്രമല്ല മഴ പെയ്തിട്ട് മണ്ണൊക്കെ ഇങ്ങനെ നനഞ്ഞിരിപ്പാണേ. അപ്പം ഇവിടെയാണെങ്കിൽ ശല്യത്തിന് നല്ല പൂച്ചകളുണ്ട് ഈയിടെയായിട്ട്. അപ്പോൾ അവരൊക്കെ വന്ന് ഇവിടെ ഒന്നും രണ്ടും എല്ലാം ആക്കി വെക്കും. അപ്പം എനിക്ക് ഭയങ്കര അറപ്പാണ് ഈ സാധനത്തിന്. നമ്മൾ ഒരു ജീവിനെ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്കായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ വക മിണ്ടാപ്രാണികളെ വളർത്താനായിട്ട് പോവരുത്. അപ്പം അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ വല്ലോരെ വീട്ടിൽ വളർത്തുന്ന പൂച്ച നമ്മുടെ വീട്ടിൽ വന്ന് അപ്പിട്ട് വയ്ക്കാന്ന് പറയുമ്പോൾ നമുക്ക് വലിയ താല്പര്യം കാണില്ലല്ലോ. എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല. ഇതിനാണെങ്കിൽ ഈ മണ്ണൊക്കെ ഇവിടെ ഇരിക്കുന്ന കാരണം കൊണ്ട് ഇതിനകത്ത് അങ്ങ് കാണുമ്പോൾ ഇളക്കാം. അപ്പം അതിവിടെ ഇളക്കി വെച്ചിട്ട് പോകും. അപ്പം എനിക്കത് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ, ഭയങ്കര അറപ്പാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല മണ്ണും വളമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പം എത്രാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇവരോടൊക്കെ പറയുന്നത് അല്ലേ? ഞാൻ പ്രത്യേകിച്ച് പറയാനൊന്നും പോകുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് അറച്ചിട്ടാണ് കേട്ടോ, അല്ലാണ്ട് മണ്ണിയതോടെ എനിക്ക് യാതൊരു അറപ്പുള്ള ആളല്ല. പക്ഷേ ഈ വക സാധനങ്ങളുള്ള കാരണം കൊണ്ട് ഒരു ചെറിയ അറപ്പുണ്ട്. ഈ ചെടി ഇവിടെ നിൽക്കട്ടെ. കുറച്ചുകൂടി ആഴത്തിൽ കുഴിച്ചിടേണ്ടതായിരുന്നു. വർത്താനത്തിനിടയ്ക്ക് ആഴം അളക്കാൻ മറന്നുപോയി. ഇതും കൂടി വെച്ചിട്ടുണ്ട് ഞാൻ.
പിന്നെ ഉള്ളത് ഇവിടെ ഒരു ബൊഗൻവില്ല കണ്ടോ? ഇത്രയും വില കൂടിയ ഒരു ചെടി വേറെ ഇല്ല. പക്ഷെ നമുക്ക് ഇതുപോലെ കമ്പ് കുത്തി നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ചെടി ഞാൻ കമ്പ് പിടിപ്പിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വേറെയും കൊണ്ടുവച്ചിട്ടുള്ള തന്നെ ഓർമ്മയില്ല. കുറേ നാളെടുക്കും കേട്ടോ ഇതിങ്ങനെ വേര് വരാൻ. ആദ്യം ഇലകളായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും വേര് വന്നു എന്ന്, പക്ഷെ വന്നിട്ടുണ്ടാവില്ല. വേര് വരാൻ പിന്നെയും മാസങ്ങളെടുക്കും. ഇല വന്നാലും നമ്മളത് പറിച്ച് കുഴിച്ചിടാൻ നോക്കരുത്. രണ്ടോ മൂന്നോ മാസമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനെ പറിച്ച് നടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ വേരൊക്കെ വന്നു, ഇനി ഇവൻ ഉഷാറായിക്കോളും. അപ്പോൾ 2-3 എണ്ണം ഇപ്പോൾ repotting കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു സെറ്റ് നടുമ്പോൾ ഒരു സെറ്റ് നമ്മൾ repotting ചെയ്യുമ്പോൾ അടുത്ത സെറ്റിനുള്ള പണികൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ടാവണം. അപ്പം ഇതെനിക്ക് കിട്ടിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇത് ഞാൻ മണ്ണിൽ കുത്തി കൊടുക്കാൻ പോവാണേ. ഇലയൊക്കെ ഇച്ചിരി വാടി, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ അല്ലേ. പിടിക്കുകയാണെങ്കിൽ അങ്ങ് പിടിക്കട്ടെ. ഇത് കണ്ടോ, ഇങ്ങനെ ചെറിയ പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചെത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ മരുന്ന് ചെത്തിയില്ലേ, നിങ്ങൾ ചെത്തീന്നാണോ പറയുക തെറ്റിപ്പൂന്നാണോ പറയുക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ അവിടെ ചെത്തിന്നാ പറയുന്നേ. അപ്പം ഇല അധികം വയ്ക്കണ്ട, നമ്മൾ ഇല അധികം വച്ചാൽ ഇതിന് വേര് പിടിക്കാനുള്ള ചാൻസസ് കുറവാണ്. അപ്പം ഇല വലിച്ചെടുക്കില്ലേ വെള്ളവും വളമൊക്കെ, അപ്പം ചെടി വളരാൻ ചാൻസ് കുറവാണ്. പൂവും കായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കളഞ്ഞേക്കണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. ഇങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ചെത്തിയെല്ലാം ഒന്നിച്ച് നടാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ പറിച്ചു വെക്കുകയാണെങ്കിലും അതായിരിക്കും എളുപ്പം വരുന്നത്. ഇല്ല അതുപോലെ തന്നെ നിർത്തി നിന്നോട്ടെ എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനെ മെനക്കെടുണ്ടല്ലോ. അത്യാവശ്യം വലിപ്പമുള്ള പോട്ടുമാണ്. മഴക്കാലായ പിന്നെ കൊതുക് നമ്മൾ ഈ ഭാഗത്ത് ഇരുത്തില്ല കേട്ടോ. വീണ്ടും മഴ വരുന്ന പോലെ ഉണ്ട്. ഞാൻ അതാ പറഞ്ഞത്, എപ്പോൾ വേണമെങ്കിൽ ഞാൻ ഈ ഫോണും ഇതും പാപ്പാസൊക്കെ എടുത്ത് ഓടേണ്ടതായിട്ട് വരും. എത്ര നേരം ഈ ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ മഴക്കാലല്ലേ, നമ്മൾ മഴ എപ്പോഴും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കണം.
പിന്നെ ആകെ ഒരാശ്വാസം ഇങ്ങനെ വെച്ചു കൊടുത്താൽ പിടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമയമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇച്ചിരി മെനക്കെട്ടിട്ടാണെങ്കിലും ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. സുഖമില്ലാണ്ട് ഇരിക്കുക, എന്നാലും ഞാനത് ചെയ്യും. എനിക്ക് ചെടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പോലെയാണ്. ചെടി കിട്ടിയാൽ ഞാൻ എൻ്റെ വയ്യായ്കയും കാര്യങ്ങളൊന്നും ഞാൻ വക വയ്ക്കത്തേ ഇല്ല. ഞാൻ എങ്ങനെയാണെങ്കിലും അതിനെ അങ്ങ് പിടിപ്പിച്ചെടുക്കുക അല്ലെങ്കിൽ നോക്കുക, ഇങ്ങനത്തെയൊക്കെയാണ് എൻ്റെ ഒരു ഇഷ്ടം കേട്ടോ. ഓഫ്, ഇത് രണ്ട് കഷ്ണാക്കി വേണമെങ്കിൽ വെക്കാം. രണ്ടെണ്ണം വെക്കണോ ഒന്ന് വെക്കണോ? രണ്ടെണ്ണം ആക്കാം. ഇതും ഇതും സെയിം അല്ലാന്ന് തോന്നുന്നു. അല്ല, സെയിമാ. ഏതെങ്കിലും ഒരെണ്ണം പിടിച്ച് കിട്ടിയാൽ മതി. പിന്നെ മഴക്കാലമാകുമ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര കൊതുകായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പുറത്തെ ആൻറ്റി എന്തോ വിളക്ക് വെക്കി പൂജ ചെയ്യുക എന്തോ ചെയ്യുവാണ്, അതുകൊണ്ടാണ് കേട്ടോ മണിയടിക്കുന്ന ശബ്ദം. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ. എൻ്റെ കയ്യിൽ വേറെ പോട്ടില്ലാത്ത കാരണം കൊണ്ട് എല്ലാം ഈ പോട്ടിൽ തന്നെ കുത്തേണ്ടതായിട്ട് വരും. പോട്ട് ഒത്തിരി എൻ്റെ കയ്യിലില്ല. ചെറിയ പോട്ടിൽ മുഴുവൻ വേറെ വേറെ ചെടികൾ വെച്ചേക്കുക. അപ്പം അത് കാരണം കൊണ്ട് ചെറിയ പോട്ടിൻ്റെ എണ്ണം കുറവാണ്, ഉള്ളയിലേ വെക്കുന്നുള്ളൂ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുത്തി കൊടുക്കാം സ്ഥലമുള്ളിടത്തൊക്കെ. പിന്നീട് വേര് പിടിക്കുമ്പോൾ നമുക്ക് ഇതിനെയൊക്കെ മാറ്റി നട്ടു കൊടുക്കാമല്ലോ. ഉള്ള പോട്ടിലൊക്കെ വെറുതെ അങ്ങ് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ചിലപ്പോഴൊക്കെ ഉണ്ടാവും, ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇത് വേറൊരു തരം ചെത്തിയാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി വേറൊരു ടൈപ്പ് പൂവാണേ. കൊതുകന്നെ ഇവിടെ ഇരുത്തുന്നില്ല കേട്ടോ. മഴ പെയ്താ ഭയങ്കര ശല്യമാണ് കൊതുകിനെ കൊണ്ട്. കൊതുക് കുത്തിയിട്ട് വേറെ അസുഖം വരുമെന്ന പേടി. പ്രത്യേകിച്ച് കുട്ടികളുള്ള കാരണം കൊണ്ടേ എനിക്ക് ഭയങ്കര പേടിയാണ്. 6 മണി 5 ഇവിടെ ഇപ്പം മഴ ആകുമ്പോൾ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നും പറയാനില്ല, എപ്പോഴും കൊതുകുണ്ടായിരിക്കും. അപ്പം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ വേറെ അസുഖങ്ങൾ വരും. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഇതാ കണ്ടില്ലേ, മിനിറ്റിന് മിനിറ്റിനാണ് ഇവിടുത്തെ കാലാവസ്ഥ മാറുന്നത്. പെട്ടെന്ന് ഇരുണ്ട് കൂടി ഒരു മഴ വന്നായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ വേഗം അടുപ്പിച്ചിട്ട് ഇവിടുന്ന് ഏറ്റവും ഓടാമെന്ന് തീരുമാനിച്ചു. എന്നാൽ തന്നെ മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടില്ല, ഒന്ന് രണ്ടെണ്ണം കൂടി കുത്തി നിർത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ ചെടികൾ. ഓൾറെഡി ഈ ഒരു തണ്ടുകളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും പിടിച്ച് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അതൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചത്. പറഞ്ഞ് നിൽക്കുകയല്ല, മഴ ഒരൊറ്റ വരവായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെട്ടെന്ന് അങ്ങ് പെയ്തു. എൻ്റെ കയ്യിൽ ഭാഗ്യത്തിന് കുട കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കുടയും നിവർത്തി പിടിച്ച് കുറച്ച് നേരം എന്നാൽ മഴ കണ്ടേക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈ മരങ്ങളും ആ ചെടികളൊക്കെ നോക്കി നിൽക്കുന്നത്. ഈ വീട് ആദ്യമായിട്ട് കണ്ടപ്പോഴത്തേക്കും എനിക്കിവിടെ ഭയങ്കര സൈലൻ്റ് ആണ് എന്ന് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇത്രയും കൂടി വീടുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഫസ്റ്റ് വാങ്ങിക്കാൻ വന്ന സമയത്ത് ഈ ചുറ്റുപാടും ഇങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് അത് ഭയങ്കര പീസ്ഫുള്ളായിരിക്കുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മുന്നേ, അതായത് കുറച്ച് നാൾ ഞങ്ങൾ താമസിച്ചത് ശരിക്കും റോഡിൻ്റെ സൈഡിലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ നമ്മൾ പെട്ടെന്ന് വീട് വാങ്ങിക്കാൻ തീരുമാനിച്ച് ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോഴത്തേക്ക് ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ. ഇവിടെ വലിയ ശബ്ദങ്ങളോ കോലാഹലങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന വാഹനങ്ങളുടെ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ കുറച്ചും കൂടി സൈലൻ്റ് ആണ് കേട്ടോ ഈ ഏരിയ. വലിയ ബഹളങ്ങളൊന്നുമില്ല. എന്നാൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അടുത്ത് തന്നെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഏരിയ എനിക്ക് ഇഷ്ടമാണ് എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ പൂക്കൾ കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉള്ള പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞു പോവാണ് ഈ മഴയത്ത്. ഈ വെള്ള റോസാപ്പൂ ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം കൊഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെത്തിയാണ്. അത് പിടിച്ച് കിട്ടി. ഇപ്പം അതിൽ പൂവും ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് പോവാം. ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
മഴ എന്ന് പറഞ്ഞാൽ പോരാ, ഗംഭീര മഴ. ഞാൻ ജീവനെ പ്രാണനെ എന്ന് വെച്ചിട്ടാണ് താഴേക്ക് ഓടി വന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. ആ മഴയുടെ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല അലച്ച് പെയ്യുന്നുണ്ട്, നല്ല സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോഴാണ് ഇവിടുത്തെ അവസ്ഥ വളരെ ശോചനീയമായിട്ട് കിടക്കുന്നത് കണ്ടത്. വേറെ ഒന്നല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് വയ്യായിരുന്നു എന്നുള്ളത്. ഭയങ്കര ക്ഷീണവും കുറച്ച് പീരീഡ്സിൻ്റെ ഒക്കെ ഉണ്ട്, അതൊക്കെ ആയിരിക്കും. വയ്യായിരുന്നു എനിക്ക്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ അലമ്പായിട്ട് കിടക്കുകയാണ്. പിന്നെ എപ്പോഴും അടുക്കി പെറുക്കി ഒതുക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു വീടായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. കുറച്ചൊക്കെ നമ്മൾ അലമ്പാക്കിയിട്ടും ഇടണം. ചില സമയത്ത് നമുക്ക് പറ്റാണ്ടൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ കിടന്നെന്ന് വരും. അല്ലാണ്ട് എല്ലാ ദിവസവും 24 അവേഴ്സും ഇത് ഇതുപോലെ തന്നെ ആയിരിക്കില്ല കിടക്കുന്നത്. കുറച്ചൊക്കെ കുട്ടികളുള്ള വീടാണ്, നമ്മളാണെങ്കിലും ചിലപ്പോഴൊക്കെ ചില സാധനങ്ങൾ എടുത്തോടത്ത് തന്നെ കൊണ്ടുവച്ചു എന്ന് വരില്ലേ. എന്നാലത് എല്ലാ ദിവസത്തെയും ശീലമല്ല, ചില സമയത്തൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് അലമ്പായിട്ടാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. ഞാൻ സാധാരണ വെക്കുന്ന പോലെയല്ല. അപ്പം എന്തായാലും നമ്മുടെ പുറത്തെ പണി ഒരുവിധം അവസാനിച്ചു. വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്ന് വിചാരിക്കുന്ന സമയത്താണ് മഴ പെയ്തത്. അത് പ്രകൃതിയായിട്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് ആ നനവ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി എന്താണെങ്കിലും നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാം. എല്ലാ സാധനങ്ങളും എൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് പറക്കി ഞാൻ ഒതുക്കി പറക്കി വെക്കട്ടെ. എന്താ അവിടെ ഇല്ലാത്തത് ഉള്ളേ? ടേബിൾ ഞാൻ ഇന്നലെ തുടച്ച സ്ഥലമാണ്, അതുകൊണ്ട് ടേബിളുമൊന്നും പൊടിയൊന്നുമില്ല. പക്ഷെ എല്ലാം അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. തനുക്കുട്ടിയുടെ ബേബിയാണ് ഇതിനകത്ത്. ഇതിനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുക. തനുക്കുട്ടിക്ക് സോഫ്റ്റ് ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടി ഞാൻ നിർത്തിയതാണ്. കാരണം അത്രയധികം സോഫ്റ്റ് ടോയ്സ് ഇത് ഈ വീടിനകത്തുണ്ട് കേട്ടോ. അവൾക്ക് ഓരോ ബേബിയും കാണുമ്പോഴും ഇതെൻ്റെ ബേബി ഇതെൻ്റെ ബേബി എന്ന് പറഞ്ഞ് മേടിക്കും, അവിടെ ഇവിടെയൊക്കെ ഇടും. അവളുടെ സാധനങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ. ഇത് കണ്ടോ, പിക്കു തൃശ്ശൂർ പൂരത്തിന് വാങ്ങിച്ച വാളാണ് കേട്ടോ, എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ചുരുക്കാം. ഓക്കെ, ഇതൊക്കെ പറക്കി കൊണ്ട് വെക്കട്ടെ. പിള്ളേരുടെ യൂണിഫോം ഒക്കെ ഒരുവിധം കിട്ടിക്കഴിഞ്ഞു. ഇത് അവരുടെ ഹൗസ് കളർ ടീഷർട്ടൊക്കെയാണ്. തനുക്കുട്ടിയാണ് റെഡ് എന്ന് തോന്നുന്നു, പിക്ക് ബ്ലൂ ഹൗസിലാണെന്ന് തോന്നുന്നു. അപ്പം അതൊക്കെ കിട്ടി. പിന്നെ വെള്ളം കുപ്പികൾ, വാട്ടർ ബോട്ടിൽസൊക്കെ ഇരിപ്പുണ്ട്. മഴക്കാലമായതുകൊണ്ട് വെള്ളം കൂടി കുറവാണ്. പക്ഷെ ആരും അങ്ങനെ ചെയ്യരുത്, വെള്ളം നന്നായിട്ട് തന്നെ കുടിക്കണം. മഴയാകുമ്പോൾ നമുക്ക് കുറച്ച് ദാഹമൊക്കെ കുറയും, എന്നാലും നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണം. അപ്പം ഇതൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കട്ടെ. ഈ ബീൻ ബാഗ് നമുക്ക് മാറ്റാറായി, കാരണം ഇതിൻ്റെ പണിക്കുറ്റം ഏകദേശം അവസാനിച്ചിരിക്കുന്നു. ബീൻ ബാഗ് നമുക്ക് മാറ്റണം.
മഴക്കാലമായിട്ടുള്ള മറ്റൊരാശ്വാസം എന്ന് പറയുന്നത് ഈ ഒരു പൊടി തട്ടലാണ് കേട്ടോ. അത് ഇച്ചിരി കുറവേ വേണ്ടൂ, കാരണം പൊടി കുറവായിരിക്കും, മഴയല്ലേ. അതിനും ഭേദം സമ്മർ, ആ ജനുവരി അങ്ങ് കഴിയേ വേണ്ടൂ, പിന്നങ്ങ് പൊടിയുടെ ബഹളമാണ് കേട്ടോ. അതുകൊണ്ട് കണ്ടോ പെട്ടെന്ന് തന്നെ എൻ്റെ പരിപാടി തീർന്ന് എല്ലാം ഒന്ന് അടക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു ക്യാൻഡിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുക ഏകദേശം തീരാറായിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഡിസംബറിൽ നമ്മുടെ ക്രിസ്മസിൻ്റെ ടൈമിൽ വാങ്ങിച്ചിട്ടുള്ളത്. അന്ന് തൊട്ട് ഇതെന്നും കത്തിക്കില്ല തന്നെയായിരുന്നു പരിപാടി. പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തനുക്കുട്ടിക്ക് ഒരു 56 ദിവസം പ്രായമുള്ളപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ ഇത്, അവളുടെ പേരിടൽ ചടങ്ങിന്. ഈ ഫോട്ടോ ഗാലറി കുറച്ച് വലുതാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭംഗി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് ഇതിൽ ഒതുക്കിയതാണ് കേട്ടോ.
ഹാളിനെ കഴിഞ്ഞും അലമ്പിലാണ് നമ്മുടെ റൂം കിടക്കുന്നത്. അപ്പം അതും കൂടിയൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കട്ടെ ഞാൻ.
മഞ്ഞായാലും മഴയായാലും വെയിലായാലും നമുക്ക് പണി തന്നെ എന്ന് പറയില്ലേ. ചില സമയത്ത് എനിക്ക് അടാറ് മടി തോന്നും കേട്ടോ. പിന്നെ എനിക്ക് എന്തോ കുറച്ച് കഴിയുമ്പോൾ ഒരു കുറ്റബോധം ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അല്ലാണ്ട് എൻ്റെ തലയ്ക്ക് കിറുകായിട്ടൊന്നല്ല.
മഴ മാറിയാൽ എനിക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനായിട്ട് പോകണം കേട്ടോ. അവർ പുറത്ത് ക്ലാസ്സിന് പോയിരിക്കുക. അപ്പം മഴ മാറും മുന്നേ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ മഴയാകുമ്പോഴത്തേക്ക് നമുക്ക് പോയി അവരെ കൊണ്ടുവരാം. തൽക്കാലം ഇങ്ങനെ കിടക്കട്ടെ, രാത്രി വീണ്ടും എടുത്ത് ഉപയോഗിക്കാനുള്ളതാണ്.
നാളെ നാളെ നീളെ നീളെ എന്ന് കേട്ടിട്ടില്ലേ, അതാണ് ഇപ്പം ഈ കാണുന്നത് കേട്ടോ. ഇന്നലെയോ മിനിഞ്ഞാന്നോ എന്തോ ഒരു 2 ദിവസം ഞാൻ ഒന്നും ചെയ്തില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് മടി മാറ്റി വെച്ച് അന്നാന്നുള്ളത് അപ്പപ്പം ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഇത്രയ്ക്ക് പണിയൊന്നും എടുക്കേണ്ടതായിട്ട് വരില്ല കേട്ടോ. പിന്നെ ചില സമയത്ത് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നും അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആകണ്ട എന്ന്. കുറച്ച് ഇംപെർഫെക്ഷൻസ് നമ്മുടെ ലൈഫിലുള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഓരോന്നൊക്കെ ചെയ്യാൻ അത് ഒരു പ്രചോദനമായിട്ട് മാറും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിലോ ഭയങ്കര ബോറിങ് ആയിരിക്കും. അപ്പോൾ ആ ജോലികളൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി കുട്ടികളെ കൊണ്ടുവന്നു. അപ്പോൾ പോയി വന്ന് അവർ എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെയുള്ള പരിപാടി ഞങ്ങളൊന്ന് പഠിക്കാനായിട്ടിരിക്കും. അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് വന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പഠിക്കാനായിട്ടിരുന്നു, ഹോംവർക്കുകൾ, പിന്നെ അവരുടെ കുറച്ച് ബുക്സൊക്കെ ഇപ്പോഴാണ് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നോക്കിയിട്ട് ഈ വർഷം ഒത്തിരി ബുക്ക് അവർക്കുണ്ട്, എന്തിനാന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ അതൊക്കെ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും ഇനി അടുത്ത ദിവസങ്ങൾ അതെല്ലാം പൊതിഞ്ഞ് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഞാൻ തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനത് ചെയ്യാനായിട്ട് ഇരുന്നു. ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ, എനിക്കൊരു മൂഡ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ജോലികളും ഒന്നിച്ചങ്ങ് ചെയ്യാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അവരുടെ പഠിപ്പും അവരുടെ ബുക്ക് പൊതിയിലും കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ അടുക്കളയിലേക്ക് അടുത്ത ദിവസത്തേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിൽ ഒരുപാട് പച്ചക്കറിയൊന്നും ഇല്ല, ആകെ ഉണ്ടായിരുന്നത് ഈ പയറാണ്. അപ്പോൾ അതങ്ങ് അരിഞ്ഞു വെച്ചു. അതോടൊപ്പം നാളത്തേക്കുള്ള ചോറ് ഞാൻ റൈസ് കുക്കറിലാണ് വെക്കുക, അതിൻ്റെ പരിപാടികൾ നോക്കി. ആ സമയത്തൊക്കെ കുട്ടികൾ ഇരുന്ന് അവിടെ കളിക്കലായിരുന്നു. പഠിച്ചെല്ലാം കഴിയുമ്പോഴത്തേക്കും അവർ ഇത്തിരി നേരം കളിക്കും. പിന്നെ പപ്പയൊക്കെ വരുന്ന സമയത്തായിരിക്കും അവർ ഫുഡൊക്കെ കഴിക്കുന്നത്. അതിന് മുന്നേ എൻ്റെ ബാക്കി ജോലികളും കൂടി അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊക്കെ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് പയറ് നുറുക്കലും പരിപാടി, നാളികേരം ചെരുകി വെക്കൽ, ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അവർക്ക് ഡിന്നർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഞങ്ങൾ TV കണ്ടിട്ട് കിടന്നുറങ്ങും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.